ബാബരി മസ്ജിദുമായി ബന്ധപ്പെട്ട അനേകം അനേകം പോരാട്ടങ്ങൾ, അനേകം അനേകം രാഷ്ട്രീയ ഇടപെടലുകൾ കടന്നുപോന്ന ഒരു കാലഘട്ടത്തിലാണ് അത് ഏറ്റവും ഏറ്റവും ഉച്ചത്തിൽ ഉയർത്തിപ്പിടിക്കേണ്ടിയിരിക്കുന്ന ഒരു സന്ദർഭത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യൻ മുസ്ലിമിനെ സംബന്ധിച്ചോ അതല്ലെങ്കിൽ ലോക മുസ്ലിങ്ങളെ സംബന്ധിച്ചോ തന്നെ ബാബരി മസ്ജിദ് എന്ന് പറയുന്നത് മതപരമായി പ്രത്യേകമായ സവിശേഷതകളുള്ള പുണ്യകരമാക്കപ്പെട്ട തീർത്ഥാടന കേന്ദ്രമൊന്നുമല്ല. പക്ഷേ ബാബരി മസ്ജിദ് ഇന്ത്യയുടെ ചരിത്രത്തിൽ സംസാരിക്കുവാനും സംവദിക്കുവാനും തുടങ്ങിയ കാലം മുതൽ ബാബരി മസ്ജിദിന്റെ വേർഡിക്റ്റ് പുറപ്പെടുവിപ്പിച്ചതിനു ശേഷം, ധ്വംസനത്തിന് ശേഷം, വേർഡിക്റ്റിന് ശേഷം ഇന്നലെ അവിടെ നടന്ന രാമക്ഷേത്ര പ്രതിഷ്ഠയ്ക്ക് ശേഷമുള്ള ഈ ഒരു കാലഘട്ടം എന്ന് പറയുന്നത് ഇന്ത്യൻ മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിൽ അപരവൽക്കരിക്കപ്പെട്ട, ഇന്ത്യയിൽ മാറ്റി നിർത്തപ്പെട്ട അനേകായിരം വരുന്ന ന്യൂനപക്ഷങ്ങളെ സംബന്ധിച്ചിടത്തോളം, അനേകായിരം വരുന്ന കീഴാള ന്യൂനപക്ഷ മുസ്ലിം മുന്നേറ്റങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇനി അങ്ങോട്ടുള്ള അവരുടെ അതിജീവനത്തിന്റെ പോരാട്ടങ്ങളിൽ കെടാതെ കത്തിച്ചു വെച്ച വിളക്കാണ് ബാബരി എന്നാണ് നമുക്ക് പറയുവാനുള്ളത്. കേവലം തേത്ര എന്ന് പറയുന്ന ഒരു യുഗത്തിൽ 9 ലക്ഷം സംവത്സരങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്നെന്ന് വിശ്വസിക്കപ്പെടുന്ന ഒരു ഇതിഹാസ കഥാപാത്രത്തിന്റെ പേരിൽ 450-ലധികം വർഷം പഴക്കമുള്ള 1526 ബാബറിന്റെ ഭരണകാലഘട്ടത്തിൽ അവിടുത്തെ സുബേദാറായിരുന്ന മീർ ബാഗി നിർമ്മിച്ച ബാബരി മസ്ജിദ് 1528 നിർമ്മിക്കപ്പെടുകയും നിർമ്മിക്കപ്പെട്ട അന്നു മുതൽ 1949 ഭരണകൂടം ഇടപെട്ടുകൊണ്ട് മസ്ജിദിന് താഴിടുന്നതുവരെ നമസ്കാരവും ആരാധനാകർമ്മങ്ങളും തുടർന്നിരുന്ന ചരിത്രത്തിൽ കൃത്യമായ രേഖകളുള്ള ഒരു പള്ളി തേത്ര എന്ന് പറയുന്ന യുഗത്തിൽ ജീവിച്ചിരുന്നെന്ന് വിശ്വസിക്കപ്പെടുന്ന ഒരു ഇതിഹാസ കഥാപാത്രത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് പൊളിക്കപ്പെടുകയാണ്. അതിനുശേഷം ഈ രാജ്യത്ത് നടന്ന ഓരോ സംഭവ വികാസങ്ങളും എടുത്തു പരിശോധിക്കുമ്പോൾ സംഘപരിവാറിന്റെ, RSSന്റെ ഹിന്ദുത്വ രാഷ്ട്രത്തിന്റെ എസ്റ്റാബ്ലിഷ്മെന്റിന് വേണ്ടിയുള്ള, അതിന്റെ പുനഃസ്ഥാപനത്തിന് വേണ്ടിയുള്ള, അവരുടെ ആഗ്രഹ സഫലീകരണത്തിന് വേണ്ടിയുള്ള രാഷ്ട്രീയ കളികളായിരുന്നു എന്നുള്ളത്, അതല്ലെങ്കിൽ അതിനുവേണ്ടി സങ്കീർണമാക്കപ്പെട്ട രാഷ്ട്രീയ ചരിത്രമാണ് ബാബരി മസ്ജിദിന്റെ ചരിത്രം എന്നാണ് മനസ്സിലാക്കപ്പെടേണ്ടത്. ബാബരി മസ്ജിദുമായി ബന്ധപ്പെട്ടുള്ള നാൾവഴികൾ പരിശോധിക്കുമ്പോൾ വളരെ കൃത്യമായിട്ടും രാഷ്ട്രീയ ലക്ഷ്യത്തിനു വേണ്ടി സംഘപരിവാർ അതിന്റെ ഹിന്ദുത്വ രാഷ്ട്രീയത്തിന്റെ ഹിംസാത്മക രാഷ്ട്രീയത്തിന്റെ എസ്റ്റാബ്ലിഷ്മെന്റിനു വേണ്ടി നടത്തിയ സങ്കീർണമാക്കപ്പെട്ടൊരു കപട ചരിത്രം നമുക്ക് കാണാൻ കഴിയുമെന്നുള്ളതാണ്.
1526 മീർഭാഗി നിർമ്മിച്ചു എന്ന് തെളിയിക്കപ്പെട്ട പള്ളി 497ഓളം വർഷക്കാലം ഈ രാജ്യത്ത് നിർമ്മിക്കപ്പെട്ട ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെട്ട ഒരു മസ്ജിദിനു വേണ്ടി ആ മസ്ജിദിന്റെ ധ്വംസനത്തോടുകൂടി അല്ലെങ്കിൽ ധ്വംസനത്തിന് മുമ്പും ശേഷവും സംഘപരിവാർ കൃത്യമായി അതിന്റെ രാഷ്ട്രീയ ലക്ഷ്യത്തിനു വേണ്ടി ബാബരി മസ്ജിദ് എന്ന് പറയുന്ന നാമം ഉപയോഗപ്പെടുത്തിയതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അതിന്റെ ഓരോ നാൾ വഴികളിലും അതിന്റെ ഇലക്ഷൻ പ്രചാരണത്തിലും അതിന്റെ ഹിന്ദുത്വ ഫാസിസത്തിന്റെ ഏകീകരണത്തിലും ഹിന്ദു പോപ്പുലിസ്റ്റ് മുന്നേറ്റത്തിന്റെ ചരിത്രത്തിലും വിഘടിച്ച് ചിതറിക്കിടന്നിരുന്ന ഇവിടുത്തെ ഹൈന്ദവ പോപ്പുലിസ്റ്റ് മുന്നേറ്റത്തിന്റെ ചരിത്രത്തിലും അതിന്റെ എസ്റ്റാബ്ലിഷ്മെന്റിലും ബാബരിയുടെ വർത്തമാനങ്ങൾ ഉണ്ട് എന്നുള്ളതാണ്. നിരന്തരം നിരന്തരമായിട്ട് തെളിവുകളോടെ പോരാടിയപ്പോൾ ആ തെളിവുകളെ അപ്രസക്തമാക്കിക്കൊണ്ട് ഈ രാജ്യത്തിന്റെ പരമോന്നത നീതിപീഠം ഈ രാജ്യത്തെ ഭൂരിപക്ഷം വരുന്ന ജനവിഭാഗങ്ങളുടെ അന്ധവിശ്വാസത്തോടൊപ്പം നിൽക്കാനേ ഞങ്ങൾക്ക് തരമുള്ളൂ എന്ന് വേർഡിക്റ്റ് പുറപ്പെടുവിപ്പിച്ചു. ഓരോ ഘട്ടത്തിലും തങ്ങളുടെ ഇലക്ഷൻ പ്രചാരണങ്ങൾക്ക് വേണ്ടി അത് രാമജന്മഭൂമിയാണെന്നും അവിടെ രൂപപ്പെട്ടു വന്ന ആ പള്ളിയിൽ കാണപ്പെട്ട വിഗ്രഹങ്ങൾ സ്വയംഭൂവായി രൂപപ്പെട്ടതാണെന്നും ഒക്കെ പറഞ്ഞു വെച്ചുകൊണ്ട് ഓരോ ഇലക്ഷൻ പ്രചാരണ സമയങ്ങളിലും സംഘപരിവാർ ഹിന്ദുത്വ ശക്തികൾ കൃത്യമായി അതിന്റെ രാഷ്ട്രീയ ലക്ഷ്യം പൂർത്തീകരിക്കുന്നതിന് വേണ്ടി ഓരോ നിർണിതമായ ഇടവേളകളില്ലാതെ തുടർച്ചയായി ബാബരി മസ്ജിദ് വിഷയം ഉയർത്തിക്കൊണ്ടുവന്നുള്ളതാണ്. അവരുടെ അധികാര സംസ്ഥാപനം സാധ്യമായി. പല പല ഇടങ്ങളിലും അവർക്കൊരിക്കലും അധികാരം ലഭിക്കുകയില്ല എന്ന് തോന്നിപ്പോയ പല മേഖലകളിലും അവരവരുടെ അധികാരം സ്ഥാപിച്ചു. എല്ലാവിധ പ്രിവിലേജുകളിലും അധികാരങ്ങളും അവർക്കുണ്ടായിരുന്നപ്പോഴും അവർ മനഃപൂർവ്വം ആ കേസ് നീട്ടിക്കൊണ്ടുപോയതായിട്ടാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. 1885 രഘുബന്ദർദാസ് എന്ന് പറയുന്ന ഒരു വ്യക്തി ഒരു നാളിൽ ബാബരി മസ്ജിദിന്റെ പുതിയ അവകാശിയായി ഞാനാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു അന്യായം സമർപ്പിക്കുന്നത് ഫൈസാബാദിൽ. ആ അന്യായം ആ സമയത്തു തന്നെ തെളിവുകളില്ല എന്ന് പറഞ്ഞുകൊണ്ട് ജസ്റ്റിസ് ജയൻ ഉഗ്രയുടെ നേതൃത്വത്തിലുള്ള ബെഞ്ച് തള്ളിക്കളഞ്ഞു. അതിനുശേഷം വീണ്ടും കേസ് മുന്നോട്ട് പോയി. പിന്നീട് 1944 പുറപ്പെടുവിച്ച സർക്കാർ ഗസറ്റിൽ പള്ളി ബാബരി മസ്ജിദ് വഖഫ് ഭൂമിയാണെന്നും അത് വഖഫ് ചെയ്യപ്പെട്ടതാണെന്നും വിജ്ഞാപനം പുറപ്പെടുവിക്കപ്പെട്ടു. അതിനുശേഷം പിന്നീട് 1949 ഡിസംബർ 22-ാം തീയതി പള്ളിയിലെ ആരാധനാകർമ്മങ്ങൾ പൂർത്തീകരിച്ചുകൊണ്ട് ഇമാം ഉൾപ്പെടെയുള്ള ആളുകൾ പോയി. പിറ്റേ ദിവസം ഡിസംബർ 23-ാം തീയതി പ്രഭാത നമസ്കാരത്തിന് വേണ്ടി വന്ന സമയത്താണ് പ്രധാനപ്പെട്ട ഒരു സ്ഥലത്ത് വിഗ്രഹം പ്രതിഷ്ഠിക്കപ്പെട്ടതായി കാണപ്പെടുന്നത്. ആ സമയത്ത് തന്നെ അവിടെ നിന്ന് അവിടുത്തെ പള്ളി അധികാരികൾ അവിടുത്തെ മജിസ്ട്രേറ്റിൽ പരാതി നൽകുകയാണ് ചെയ്തത്. പക്ഷെ ആ സമയം മുതൽ കൃത്യമായി സംഘപരിവാർ അതിനെ അതിന്റെ രാഷ്ട്രീയപരമായി ഉപയോഗപ്പെടുത്തുന്നതാണ് ഇന്ത്യയുടെ ചരിത്രത്തിൽ പിന്നീട് നമുക്ക് കാണാൻ കഴിയുന്നത്. അന്നത്തെ ജസ്റ്റിസ് ആയിരുന്ന, ഫൈസാബാദിൽ മജിസ്ട്രേറ്റ് ആയിരുന്ന KK Madhavan, മലയാളിയായിട്ടുള്ള ആലപ്പുഴ ജില്ലക്കാരനാണ്. KK Madhavan പള്ളി സർക്കാരിന്റെ കീഴിലേക്ക് കൊണ്ടുവരുന്നതിനുള്ള ശ്രമങ്ങൾ പിന്നീട് നടത്തുകയാണ്. അതിനുശേഷം പിന്നീട് അവിടുത്തെ ഡെപ്യൂട്ടി കമ്മീഷണറായിരുന്ന JN Ugra അദ്ദേഹത്തിന്റെ സത്യവാങ്മൂലത്തിൽ പറയുന്നുണ്ട്, കാലങ്ങളായിട്ട് 400-ലധികം വർഷങ്ങളായിട്ട് ബാബരി മസ്ജിദ് എന്ന പേരിൽ മുസ്ലിങ്ങൾ ആരാധനാ കർമ്മം നിർവഹിക്കുന്ന പള്ളിയാണതെന്നും 1528 നിർമ്മിക്കപ്പെട്ട ദേവാലയം ആരാധനാലയമാണെന്നുമൊക്കെ സത്യവാങ്മൂലത്തിൽ പറയുമ്പോഴും അതൊക്കെ അപ്രസക്തമാക്കിക്കൊണ്ട് വീണ്ടും സ്വയംഭൂവായി രൂപപ്പെട്ടു വന്ന, സ്വയം അവിടെ രൂപപ്പെട്ടു വന്ന വിഗ്രഹം എന്നുള്ള രീതിയിൽ വലിയ രീതിയിൽ പ്രചരിപ്പിക്കപ്പെടുകയും ആ ഒരു അന്ധവിശ്വാസത്തിന്റെ, അല്ലെങ്കിൽ ഒരിക്കലും ഇന്ത്യയിലെ പരമോന്നത നീതിപീഠത്തിനു പോലും ഇന്ത്യയിലെ ഒരു കോടതിയും മുഖവിലക്കെടുക്കാത്ത, തെളിവായി എടുക്കാൻ സാധ്യമല്ലാത്ത കേവലമായൊരു വിശ്വാസത്തിന്റെ പേരിൽ അഹമ്മദാബാദ് കോടതിയിൽ 67 വർഷക്കാലമാണ് ബാബരി മസ്ജിദിന്റെ വിധി നീണ്ടത് എന്നുള്ളതാണ്. ബാബരി മസ്ജിദിന്റെ പോരാട്ട ചരിത്രം മുന്നോട്ട് പോയത് എന്നുള്ളതാണ്. ആ കാലഘട്ടത്തിലൊക്കെയും ബാബരി മസ്ജിദിന്റെ ഭൂമിക്ക് വേണ്ടി വാദിച്ചിരുന്ന Muslim സംഘടനകൾ, കക്ഷികൾ നിരന്തരമായി പറഞ്ഞിരുന്നൊരു സംഗതി ഉണ്ടായിരുന്നു. അത് തെളിയിക്കപ്പെടുകയാണെങ്കിൽ, അത് രാമജന്മഭൂമിയാണെന്ന് തെളിയിക്കപ്പെടുകയാണെങ്കിൽ തീർച്ചയായും ആ ഭൂമി നിലനിൽക്കുന്ന സ്ഥലം ക്ഷേത്രം പണിയുന്നതിന് വേണ്ടി ഞങ്ങൾ വിട്ടുതരുമെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു Muslim കക്ഷികൾ പൂർണ്ണമായ തെളിവുകൾ, 400-ലധികം വർഷ കാലഘട്ടത്തിലെ തെളിവുകൾ നിരത്തിക്കൊണ്ട് വെറും അപ്പുറത്ത് ഒരു കോടതിയും മുഖവിലക്കെടുക്കാത്ത സ്വയംഭൂവായ വിഗ്രഹങ്ങളുടെ മാത്രം തെളിവിന്റെ ബലത്തിൽ നീണ്ട 67 വർഷക്കാലം അഹമ്മദാബാദ് ജില്ലാ കോടതി, ഹൈക്കോടതിയിൽ ആ കേസ് മുന്നോട്ട് പോയത് എന്നുള്ളതാണ്. സംഘപരിവാർ ആ കാലഘട്ടത്തിൽ ഉടനീളം അവരുടെ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾക്കു വേണ്ടി ബാബരി മസ്ജിദ് എന്ന നാമം ഉപയോഗപ്പെടുത്തുകയായിരുന്നു. കൃത്യമായ ഇടവേളകളിൽ തുടർച്ചകളോടുകൂടി ബാബരി മസ്ജിദ് അവർ ഉപയോഗപ്പെടുത്തി. ആ കാലഘട്ടത്തിൽ അവർ സാംസ്കാരികമായി രൂപപ്പെടുത്തി വന്ന ഒരു ഹിന്ദു പോപ്പുലിസ്റ്റ് മുന്നേറ്റമുണ്ട്. ലക്ഷക്കണക്കിന് ഹിന്ദു ഭക്തരായിട്ടുള്ള മനുഷ്യർ സ്വയംഭൂവായ വിഗ്രഹം കാണുന്നതിന് വേണ്ടിയിട്ട് അവിടെ തടിച്ചുകൂടുകയാണ്. അതിനുശേഷം നടന്ന അനേകം സംഭവ വികാസങ്ങൾ, രാമായണം സീരിയൽ ടെലികാസ്റ്റ് ചെയ്തതുൾപ്പെടെയുള്ള അനേകം ഘട്ടങ്ങളിലൂടെ അവർ അവരുടെ ഹിന്ദുത്വം എന്ന് പറയുന്ന അവരുടെ കരാളഹസ്തങ്ങൾ ഈ രാജ്യത്തിലേക്ക് ഊർന്നിറക്കുന്ന രംഗമാണ് ബാബരി മസ്ജിദിന്റെ ചരിത്രത്തിലൂടെ നീണ്ട നീണ്ട പതിറ്റാണ്ടുകളുടെ ചരിത്രത്തിലൂടെ അവർക്ക് സാധ്യമാക്കാൻ കഴിഞ്ഞതെന്നുള്ളതാണ്. അത് സംഘപരിവാറിന്റെ മാത്രം ആവശ്യമായിരുന്നു എന്നുള്ളതാണ്. അവരുടെ ഹിന്ദുത്വ രാജ്യത്തിന്റെ എസ്റ്റാബ്ലിഷ്മെന്റിന്റെ ആവശ്യത്തിന് വേണ്ടി അവർ നീണ്ട പതിറ്റാണ്ടുകളോളം ആ കേസ് നീട്ടിക്കൊണ്ടുപോയി എന്നുള്ളതാണ്.
അതിനപ്പുറത്ത് തെളിവുകൾ നിരത്തിയവർക്ക് മുന്നിൽ നിസ്സഹായമായി നിൽക്കുന്ന പരമോന്നത നീതിപീഠത്തെ വായിച്ചെടുക്കുവാൻ ഇന്ത്യയുടെ ചരിത്രത്തിൽ നമുക്ക് കഴിയുന്നു എന്നുള്ള, ലോകത്തെ എവിടെയാണ്, ഏത് ജനാധിപത്യ രാജ്യത്താണ് ഇത് സാധ്യമാകുക എന്ന് ചോദിച്ചാൽ ഈ രാജ്യമെന്നേ നമുക്ക് പറയുവാനുള്ളൂ. എന്നിട്ടിപ്പോൾ പറഞ്ഞു വെക്കുന്നത് അവരനുഭവിക്കുന്ന, അവരിത്രയും കാലം പ്രാണപ്രതിഷ്ഠയ്ക്ക് ശേഷം നമ്മൾ അനേകം സെലിബ്രിറ്റികൾ ഡിസ്ക്ലോസ് ചെയ്യുകയാണ്. അവരവരുടെ വാൾ പേജുകളിൽ, അവരുടെ സോഷ്യൽ മീഡിയ വാളുകളിലൊക്കെയും അവർ ഈ ഒരു ചിത്രം, ഈ ഒരു പ്രാണപ്രതിഷ്ഠയുടെ ചിത്രവും രാംലല്ലയുടെ ചിത്രവും ഒക്കെ, വിഗ്രഹത്തിന്റെ ചിത്രവുമൊക്കെ പോസ്റ്റ് ചെയ്തുകൊണ്ട് അവരഭിമാനത്തോടുകൂടി സംസാരിക്കുകയും സംവദിക്കുകയും ചെയ്യുന്നത് ഞങ്ങളുടെ ഹിന്ദു എന്ന ആത്മാഭിമാനത്തെ തിരിച്ചു പിടിക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. എന്താണ് പറയുന്നതെന്ന് നോക്കണം. എത്രയോ കാലമായി അനേകമായിരം അനേകം അനേകം പതിനായിരക്കണക്കിന് മനുഷ്യരെ ക്രൂരമായിട്ട് കലാപങ്ങളുടെ പേരും പറഞ്ഞുകൊണ്ട്, ആൾക്കൂട്ട മർദ്ദനങ്ങളുടെ പേരും പറഞ്ഞുകൊണ്ട് നിർബന്ധിതമായ വംശഹത്യകൾക്കും നിർബന്ധിതമായ തടവറകൾക്കും നിർബന്ധിതമായ തിരോധാനങ്ങൾക്കും വിധേയമാക്കിക്കൊണ്ടിരിക്കുന്ന അനേകം അനേകം ഘട്ടങ്ങളിലൂടെ കടന്നുപോയ, നിരന്തരം നിരന്തരം അപരൽക്കരിക്കപ്പെടുകയും മാറ്റി നിർത്തപ്പെടുകയും ചെയ്ത ഒരു കമ്മ്യൂണിറ്റിയുടെ അവർ തെളിവ് നിരത്തിക്കൊണ്ട് നടത്തിയ പോരാട്ടത്തിന്റെ മുഖത്ത് നോക്കി സുപ്രീം കോടതി വിധിക്ക് ശേഷം അവർ പറയുകയാണ്, മുഴുവൻ അധികാരങ്ങളുമുള്ള ഇക്കണ്ട വംശഹത്യകളും തടവറകളും തിരോധാനങ്ങളും ഈ രാജ്യത്ത് സാധ്യമാക്കിയ, ഈ രാജ്യത്തിന്റെ സെക്യുലറിസത്തെയും ജനാധിപത്യത്തെയും തകർത്തെറിഞ്ഞ ഹിന്ദുത്വ ശക്തികളുടെ വക്താക്കളായി നിലനിന്നുകൊണ്ട് ഇവിടുത്തെ സെലിബ്രിറ്റികൾ പറയുന്ന വർത്തമാനമാണ് ഞങ്ങളുടെ ആത്മാഭിമാനത്തെ ഞങ്ങൾ തിരിച്ചു പിടിച്ചിരിക്കുന്നു എന്നുള്ളത്. അവരനുഭവിക്കുന്ന ഒരു മാനസികാവസ്ഥയെക്കുറിച്ച് അവർ സംവദിക്കുകയാണ്. യഥാർത്ഥത്തിൽ അവരാണ് ഈ ഒരു അഭയാർത്ഥി മാനസികാവസ്ഥയുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, സംഘപരിവാർ അതിന്റെ ഭരണകൂടം ഏറ്റെടുക്കുന്നതിന്റെ മുന്നോടിയായിട്ട് ഈ രാജ്യത്ത് നടന്ന സംഭവ വികാസങ്ങൾ. അവിടെ അണ്ണാ ഹസാരെയുടെ നേതൃത്വത്തിൽ ഡൽഹിയിൽ വലിയ സമരപ്പന്തൽ കെട്ടുകയുണ്ടായി. രാജ്യത്തെ അഴിമതിയിൽ നിന്ന് മുക്തമാക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം അവിടെ സമരം നയിക്കുന്നത്. പതിനായിരക്കണക്കിന് മനുഷ്യർ അണ്ണാ ഹസാരെക്ക് ചുവട് പിടിച്ചുകൊണ്ട് ഓരോ ദിവസവും ഡൽഹിയിലെത്തും. ആ മൈതാനത്ത് അണ്ണാ ഹസാരയ്ക്കൊപ്പം മുദ്രാവാക്യങ്ങൾ ഉയർത്തും. ആ മുദ്രാവാക്യങ്ങളൊക്കെയും തികച്ചും തികച്ചും Muslim വിരുദ്ധവും ദളിത് വിരുദ്ധവും തികച്ചും സവർണവും ജാതീയവും ഹിന്ദുത്വപരമായ മുദ്രാവാക്യങ്ങളായിരുന്നു അഴിമതിയുടെ പേര് പറഞ്ഞുകൊണ്ട് അണ്ണാ ഹസാരെയുടെ സമരഭൂമിയിൽ നിന്ന് ഉയർത്തപ്പെട്ടത്. ആ സമയത്ത് അതിനോട് ഐക്യപ്പെടാൻ സന്നദ്ധമാകാതിരുന്ന മുസ്ലിങ്ങളുടെ മുഖത്ത് നോക്കി പറയുന്നത്, നിങ്ങൾ ഈ മതമൗലികപരമായ കുടുസമരമായ ചിന്താഗതിയിൽ നിന്ന് മാറി നിൽക്കാതെ, നിങ്ങളുടെ ഈ അഭയാർത്ഥി മനോഭാവത്തിൽ നിന്ന് മാറി നിൽക്കാതെ ഈ രാജ്യത്തിന്റെ മതേതരത്വത്തെ ചേർത്ത് നിർത്താൻ നിങ്ങൾക്ക് സാധിക്കുകയില്ല എന്നുള്ളതാണ്. അതായത് ഈ രാജ്യത്തിന്റെ മതേതരത്വത്തെ ചേർത്തു നിൽക്കണമെങ്കിൽ, ഈ രാജ്യത്തിന്റെ റിപ്പബ്ലിക്കിനെയും ഡെമോക്രസിയെയും ഉയർത്തിക്കൊണ്ടുവരണമെങ്കിൽ മുസ്ലിങ്ങൾ ഹൈന്ദവ മുദ്രാവാക്യങ്ങൾ, ഹിന്ദുത്വ പറഞ്ഞു വെക്കുന്ന Muslim വിരുദ്ധമായ, ദളിത് വിരുദ്ധമായ, ന്യൂനപക്ഷ വിരുദ്ധമായ, സവർണ ജാതീയ വംശീയതയിലൂന്നിയ മുദ്രാവാക്യങ്ങൾ ഉയർത്തി വിളിക്കണമെന്നാണ് അവിടെ പറഞ്ഞു വെക്കുന്നത്. പക്ഷേ ഒരു കാലഘട്ടത്തിലും ഈ ഒരു സാമുദായികതയെ എതിരിടുവാനോ നേരിടുവാനോ ചരിത്രത്തിൽ ഒരിക്കലും ഒരു കാലഘട്ടത്തിലും സവർണ ഹിന്ദുത്വത്തിന് ഇക്കാലം വരെയും കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. പക്ഷേ ബാബരി മസ്ജിദ് മൊമെന്റ് സാധ്യമാക്കിയ ഒരു സംഗതിയുണ്ട്. ആ കാലഘട്ടത്തിൽ രൂപപ്പെട്ടു വന്ന കീഴാള മുന്നേറ്റങ്ങൾ, മണ്ഡൽ കമ്മീഷന് ശേഷമൊക്കെ നമുക്കറിയാം, മണ്ഡൽ കമ്മീഷന് ശേഷം രാജ്യത്തിന്റെ ക്യാമ്പസുകളിലും തെരുവുകളിലുമൊക്കെ രൂപപ്പെട്ടു വന്ന വളരെ ശക്തമായിട്ടുള്ള ജ്ഞാനശാസ്ത്രപരമായിട്ടുള്ള രാഷ്ട്രീയപരമായിട്ടുള്ള ധാരാളം വ്യവഹാരങ്ങളുണ്ട്, വളരെ ശക്തമായ മുന്നേറ്റങ്ങളുണ്ട്. ശക്തമായൊരു വിദ്യാർത്ഥി പ്രതിപക്ഷത്തെ ക്യാമ്പസുകളിലും രൂപപ്പെടുത്തുവാനും വളരെ ശക്തമായിട്ടുള്ള ഒരു ദളിത് ന്യൂനപക്ഷ പ്രതിപക്ഷത്തെ ഇവിടുത്തെ സമൂഹത്തിലും തെരുവുകളിലും രാഷ്ട്രീയ മേഖലകളിലും രൂപപ്പെടുത്തുവാനും മണ്ഡൽ കമ്മീഷൻ കൊണ്ട് സാധ്യമായിരുന്നു എന്നുള്ളതാണ്. പക്ഷേ ആ മുന്നേറ്റങ്ങളെ, കീഴാള മുന്നേറ്റങ്ങളെ Muslim എന്ന് പറയുന്ന വിള്ളലിലൂടെ, ബാബരി മസ്ജിദ് സാധ്യമാക്കിയ Muslim അപരനെ കേന്ദ്രീകരിച്ചുള്ള വിള്ളലിലൂടെ ആ മുന്നേറ്റങ്ങളെയൊക്കെ ന്യൂനീകരിക്കുവാനും ടാക്കിൾ ചെയ്യുവാനും മറച്ചു പിടിക്കുവാനും ഹിന്ദുത്വ പരിവാറിന് സാധിച്ചു എന്നുള്ളതാണ്. അതുകൊണ്ട് ബാബരി മസ്ജിദ് മൊമെന്റ് എന്ന് പറയുന്നത് ഈ രാജ്യത്തെ മുസ്ലിങ്ങളെ മാത്രം ടാർഗറ്റ് ചെയ്തതോ ബാധിച്ചതോ ആയ ഒന്നല്ല. പ്രത്യക്ഷമായും Muslim വംശഹത്യയിലൂടെയും Muslim ആക്രമണങ്ങളിലൂടെയും മുസ്ലിങ്ങളെ ടാർഗറ്റ് ചെയ്തതിലൂടെയും അവർ സാധ്യമാക്കിയത് ഈ രാജ്യത്തെ ന്യൂനപക്ഷ മുന്നേറ്റങ്ങളുടെ, ഈ രാജ്യത്തെ കീഴാള ന്യൂനപക്ഷ മുന്നേറ്റങ്ങളിലൂടെ സാധ്യമായ ഊർജത്തെ, ഉണർവിനെ ഇല്ലാതാക്കുകയും അതിനെ ന്യൂനീകരിക്കുകയും അതിനെ ടാക്കിൾ ചെയ്യുകയും ചെയ്യുക എന്നുള്ളതാണ്. അതിനപ്പുറത്ത് ചിതറിക്കിടന്നിരുന്ന ഹിന്ദു പോപ്പുലിസ്റ്റ് മുന്നേറ്റം സാധ്യമാക്കി എന്നുള്ളതാണ്. ഏത് വികാരം? രാമജന്മഭൂമി എന്ന് പറയുന്ന വികാരത്തെ ഉണർത്തിക്കൊണ്ട് സ്വയംഭൂവായി പള്ളിയിൽ കാണപ്പെട്ട വിഗ്രഹത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് യാതൊരു തെളിവുകളുമില്ലാതെ ഹിന്ദു പോപ്പുലിസ്റ്റ് മുന്നേറ്റത്തെ ഈ രാജ്യത്ത് സാധ്യമാക്കുവാൻ സംഘപരിവാറിന് കഴിഞ്ഞു എന്നുള്ളതാണ്. ആ മുന്നേറ്റത്തിലൂടെയാണ് സംഘപരിവാർ ഓരോ ഇലക്ഷനെയും നേരിട്ടിരുന്നത്. ഘട്ടം ഘട്ടമായി അത് കടന്നുപോയി ഈ രാജ്യത്തിന്റെ പ്രാണപ്രതിഷ്ഠ വരെ എത്തി നിൽക്കുന്നു. അപ്പോഴും ആർക്കും ആരെയും സംബന്ധിച്ചും ആശങ്കകളില്ല. അത് കഴിഞ്ഞുപോയി. ശശി തരൂർ പറഞ്ഞത് അതാണ്. ഒരു ഘട്ടത്തിൽ മുസ്ലിങ്ങൾ ആവശ്യപ്പെടുമ്പോൾ ഹിന്ദു സമൂഹം അത് ആവശ്യപ്പെടുന്ന സമയത്ത് ആ പള്ളി വിട്ടുകൊടുക്കുകയായിരുന്നുവെങ്കിൽ ഈ സംഭവവികാസങ്ങളൊന്നും സംഭവിക്കുകയായിരുന്നില്ലായിരുന്നു എന്നാണ് അയാൾ പറഞ്ഞു വെക്കുന്നത്. എന്നിട്ട് അയാളുടെ വാളിൽ അദ്ദേഹം ഈ രാമലല്ലയുടെ ഈ ഒരു വിഗ്രഹത്തിന്റെ പ്രതിഷ്ഠ വെക്കുകയാണ്. ഈ മനുഷ്യനാണ് മുസ്ലിങ്ങളുടെ പൗരത്വം പോലും നിഷേധിക്കപ്പെട്ട കാലഘട്ടത്തിൽ ആന്റി CAA മൂവ്മെന്റുകൾ ഈ രാജ്യത്തിന്റെ മുക്കുമൂലകളെ പ്രകമ്പനം കൊള്ളിക്കുന്ന കാലഘട്ടത്തിൽ വലിയ സമരങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ മുസ്ലിങ്ങൾ ലാൽ നീൽ സലാം അസ്സലാം മുദ്രാവാക്യങ്ങൾ ഉയർത്തിപ്പിടിക്കുമ്പോൾ, അല്ലാഹു അക്ബർ തക്ബീർ മുദ്രാവാക്യങ്ങൾ ഉയർത്തിപ്പിടിക്കുമ്പോൾ ഭരണഘടനയാണ് നിങ്ങൾ ഉയർത്തിപ്പിടിക്കേണ്ടതെന്ന് മുസ്ലിങ്ങളെ ഉപദേശിച്ചിരുന്നത്.
അവരുടെ പ്രിവിലേജിന്റെ ആഴമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇത്തരം സാംസ്കാരിക അധിനിവേശങ്ങളിലൂടെ അനേകം അനേകം ഘട്ടങ്ങളിലൂടെ കടന്നുപോയി ഹിന്ദുത്വ സംസ്ഥാപനത്തിന്റെ പടിവാതിൽക്കൽ, അല്ലെങ്കിൽ ഹിന്ദുത്വ സംസ്ഥ ഏതോ അർത്ഥത്തിൽ പാരലായി ഹിന്ദുത്വ സംസ്ഥാപനം സാധ്യമാക്കുന്നതിലൂടെയാണ് സംഘപരിവാർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനെ തിരിച്ചു പിടിക്കണമെങ്കിൽ നിശബ്ദമായി കീഴൊടുങ്ങി കൊടുക്കുക എന്നുള്ളതല്ല, അതല്ലെങ്കിൽ ഇതെല്ലാം കടന്നുപോയില്ലേ. പല പണ്ഡിതന്മാരും Muslim സാമുദായിക നേതൃത്വങ്ങൾ തന്നെ ആഹ്വാനം ചെയ്യുന്നത് പലപ്പോഴും ഏതായാലും അതെല്ലാം കഴിഞ്ഞു പോയില്ലേ, അങ്ങനെ സാധ്യമായി, സുപ്രീം കോടതി പരമോന്നത നീതിപീഠത്തിന്റെ വേർഡിക്റ്റ് പുറപ്പെടുവിക്കപ്പെട്ടു, വിധി വന്നു, ഇനി നമ്മളത് അംഗീകരിക്കുകയാണ്. അവിടെ നടക്കുന്ന അപ്പുറത്ത് നമുക്ക് വേണ്ടി പള്ളി ഉണ്ടാക്കുന്നുണ്ടല്ലോ, ആ പള്ളിയിൽ പോയി നമുക്ക് ആ പള്ളിക്ക് വേണ്ടിയുള്ള പിരിവെച്ചിട്ടാണ് പള്ളി നടക്കുന്നത്. ആ പള്ളിക്കിട്ട പിരിവിന് നമുക്ക് മുന്നിൽ നിൽക്കാം, ആ പള്ളിയിൽ പോയി നമുക്ക് ആരാധനാകർമ്മങ്ങൾ നിർവഹിക്കാം. പക്ഷെ ഒരു ബാബരി മസ്ജിദിൽ ഒതുങ്ങുന്നതല്ല സംഘപരിവാർ എന്ന് തിരിച്ചറിയുവാൻ ഇവർക്കറിയാഞ്ഞിട്ടോ കഴിയാഞ്ഞിട്ടോ അല്ല. അത്രമാത്രം ഭീരുത്വ രാഷ്ട്രീയത്തിന്റെ അടിമകളായിക്കൊണ്ട്, അത്രമാത്രം ഭീരുത്വത്തിന്റെ അടിമകളായിക്കൊണ്ട് സമുദായത്തിന്റെ വക്താക്കളായി നിലനിൽക്കുന്ന ആളുകളെ കൂടി തിരിച്ചറിയാൻ കഴിയണമെന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് ഇന്ത്യ റിപ്പബ്ലിക്കിനെ തിരിച്ചു പിടിക്കാൻ ഇന്ത്യയുടെ കാതൽ കിടക്കുന്നത്, ഈ രാജ്യത്തിന്റെ അന്തസത്ത കുടികൊള്ളുന്നത് ഈ രാജ്യത്തിന്റെ ഭരണഘടനയിലാണ്. ആ ഭരണഘടന ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മുന്നോട്ടുള്ള പോരാട്ടങ്ങളിൽ ചേർന്ന് നിന്നുകൊണ്ട് ബാബരി മസ്ജിദിനെ ഇന്ത്യൻ മുസ്ലിമിന്റെയും ഇവിടുത്തെ ന്യൂനപക്ഷങ്ങളുടെയും ഇവിടുത്തെ കീഴാള ജനവിഭാഗങ്ങളുടെയും ഇവിടുത്തെ അടിച്ചമർത്തപ്പെട്ട മുഴുവൻ ജനവിഭാഗങ്ങളുടെയും അതിജീവന വിമോചന പോരാട്ടത്തിൽ കെടാതെ കെടാതെ കത്തിച്ചു വെച്ച വിളക്കായി ബാബരി മസ്ജിദ് എന്ന നാമത്തെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ തുടർന്നുള്ള പോരാട്ട വീഥിയിൽ നമുക്ക് സാധ്യമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാവിധ അഭിവാദ്യങ്ങളും ഈ പൊതുസമ്മേളനത്തിന് അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു.